കേരളത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനും താമര വിരിയിക്കാനുമുള്ള പുറപ്പാടിലാണ് ഇന്ന് മോദി സർക്കാർ. മോദി ഗ്യാരണ്ടി ജനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്, എന്തൊക്കെയാണ് സാധാരണ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തമായ പല ധാരണകളും ഇന്ന് ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പണ്ട് ഉണ്ടായിരുന്നതിനേക്കാൾ ഇപ്പോൾ ഇരട്ടി സപ്പോർട്ടാണ് ഉള്ളത്. അത് ക്രിസ്ത്യൻസിൽ നിന്നും അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളിൽ നിന്നും മുസ്ലിം വിശ്വാസികളിൽ നിന്നുമെല്ലാം തന്നെ, ഹിന്ദു വിശ്വാസികളിൽ നിന്നും മാത്രമല്ല മറ്റു മതത്തിൽപ്പെട്ടവരും ഇന്ന് മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും പ്രധാനമന്ത്രിയായി എത്തുന്നത് നരേന്ദ്രമോദി ആയിരിക്കും എന്ന വിശ്വാസത്തിലാണ് ബി ജെ പിയും ജനങ്ങളും. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലും ബി ജെ പി ഇത്തവണ വലിയ മുന്നേറ്റം നടത്തുമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മേഖലയിലെ ഓരോ സംസ്ഥാനത്തും ബി ജെ പിക്ക് ലഭിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം സഹിതമാണ് മുതിർന്ന ബി ജെ പി നേതാവിന്റെ അവകാശവാദം. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മുന്നോടിയായിട്ടാണ് അമിത്ഷാ ഇത് പറഞ്ഞത്. പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ലീഡ് നേടുമെന്നാണ് അമിത്ഷായുടെ അവകാശവാദം. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് സീറ്റുകളിൽ വരെ ബി ജെ പി വിജയിച്ചേക്കാം. ഒഡീഷയിൽ തങ്ങളുടെ ലക്ഷ്യം ഇരുപത്തിയൊന്നിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളാണ്. ഒഡീഷ നിയമസഭയിലെ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ എഴുപത്തിയഞ്ചിലേറെ സീറ്റുകൾ നേടി പാർട്ടി അധികാരം പിടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. തെലങ്കാനയിൽ ഇരുപത്തിയൊന്നിൽ പത്ത് സീറ്റുകളും ഞങ്ങൾ നേടും. ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്ന് മാത്രമല്ല ലോക്സഭയിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും സ്വന്തമാക്കും. വടക്കും പടിഞ്ഞാറും ഇപ്പോൾ തന്നെ പ്രബല ശക്തിയായി ബി ജെ പി ഇത്തവണ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന കിഴക്കും തെക്കുമുള്ള മേഖലകളിലേക്കും തങ്ങളുടെ പിടി ഉറപ്പിക്കാൻ വലിയ നീക്കങ്ങളാണ് നടത്തിയത്. കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളിൽ ഏതെങ്കിലും നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഈ സംസ്ഥാനങ്ങളിൽ അധികമായി നേടുന്ന സീറ്റുകൾ കൊണ്ട് പരിഹരിക്കാം എന്നുമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ആന്ധ്രയിലെയും ഒഡീഷയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ് ഉള്ളത്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡിയും ആന്ധ്രാപ്രദേശിൽ ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസുമാണ് ബി ജെ പി സഖ്യത്തിന്റെ പ്രധാന എതിരാളികൾ. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള തെലുങ്ക് ദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേനയും അടങ്ങുന്ന സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആന്ധ്രയിലെ ബി ജെ പിയുടെ മത്സരം. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ എന്നിവ ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലയിൽ തങ്ങൾ ഏറ്റവും വലിയ പാർട്ടിയായി ഉയർന്നു വരുമെന്നും അമിത്ഷാ പറയുന്നു. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലും ബി ജെ പി മുന്നേറ്റമുണ്ടാക്കും. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഏറ്റവും വലിയ പാർട്ടിയായി തങ്ങൾ വിജയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ് പ്ലസ് എന്ന മുദ്രാവാക്യം ഉയർത്തിയപ്പോഴും അത് നടക്കില്ലെന്നാണ് ആളുകൾ പറഞ്ഞത്. ഇത്തവണയും ആളുകൾ അതുതന്നെയാണ് പറയുന്നത്. എന്നാൽ നാനൂറിലേറെ സീറ്റുകൾ ബി ജെ പി നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.